എൻ്റെ സഹതടവുകാരനായിട്ട് ഒരു pastor ഉണ്ടായിരുന്നു. ഈ pastor ഒരുപാട് വേദികളിൽ ക്രിസ്തുമതത്തെക്കുറിച്ചും അതിൻ്റെ കഥകളുമൊക്കെ പറയുന്ന, പഠിപ്പിക്കുന്ന ഒരുപാട് അറിവുകളുള്ള ഒരു വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു ദിവസം ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഈ വിശുദ്ധ ഖുർആൻ ഒന്ന് അതിൻ്റെ സാരാംശങ്ങളൊന്ന് പറഞ്ഞു തരാമോ? ദിവസം പള്ളിയുടെ സെക്രട്ടറിയും ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ലാത്ത അബ്ദുറഹീം എന്ന് പേരുള്ള പത്തിരുപ മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, ചെറുമക്കൾ, തീവ്ര ഹിന്ദുത്വ വിഭാഗത്തിലെ ആളുകളാണ് ഈ കൊലപാതകം നടത്തിയെന്നാണ് എഫ് I ആറിലുള്ളത്.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع. سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ faqrudheen panthavoor. വിശുദ്ധ ഖുർആൻ പഠിക്കാനും അറിയാനും പഠിപ്പിച്ചു കൊടുക്കാനും ഒരു സൗകര്യം കിട്ടുകയാണെങ്കിൽ മാഷാ അല്ലാ അതൊരു വലിയ തൗഫീഖ. ഒരിക്കലും നമ്മൾ ആ അവസരം നഷ്ടപ്പെടുത്തരുത്. എൻ്റെ സഹതടവുകാരനായിട്ട് ഒരു pastor ഉണ്ടായിരുന്നു. ഈ pastor ഒരുപാട് വേദികളിൽ ക്രിസ്തുമതത്തെക്കുറിച്ചും അതിൻ്റെ കഥകളുമൊക്കെ പറയുന്ന, പഠിപ്പിക്കുന്ന ഒരുപാട് അറിവുകളുള്ള ഒരു വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു ദിവസം ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഈ വിശുദ്ധ ഖുർആൻ ഒന്ന് അതിൻ്റെ സാരാംശങ്ങളൊന്ന് പറഞ്ഞു തരാമോ? ഈ ഒരു ഇതിൻ്റെയൊക്കെ ഒരു പരിഭാഷ എന്ന് പറയുമ്പോൾ അതൊരു ജീവനില്ലാത്തൊരു ഗ്രന്ഥമാണ്. ഒരു ആളിൽ നിന്ന് തന്നെ കേൾക്കുന്നതാണ് അതിൻ്റെ ഒരു സൗന്ദര്യം. അതുകൊണ്ട് നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഈ ഒരു ഖുർആനിൻ്റെ ഈ ആശയം ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ വളരെയധികം സന്തോഷവാനായി. കാരണം ഞാൻ ഈ മനുഷ്യനെ പരിചയപ്പെടുന്നത് ഒരു കഥ പറഞ്ഞിട്ടാണ്. അദ്ദേഹം എന്നെ കണ്ടപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മുസ്ലിങ്ങളെക്കുറിച്ച് എനിക്ക് വളരെ വലിയ അഭിമാനമാണ്. ഞാനൊരു മുസ്ലിം മതപണ്ഡിതൻ്റെ ഒരു പ്രഭാഷണം കേട്ടിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. അപ്പം അദ്ദേഹം എനിക്കൊരു കഥ പറഞ്ഞു തന്നു. ആ ഉസ്താദ് പറഞ്ഞു കൊടുത്ത കഥ ഇങ്ങനെയാണത്രേ. ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടത്തിൽ തൊഴിലാളിയായിട്ട് വന്നു. ആ മുന്തിരിത്തോട്ടത്തിൽ രണ്ട് വർഷത്തോളം ഇയാൾ തൊഴിലെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടെ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ മാനേജർ അവിടെ വരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു, പോകുന്നു. ഒരു ദിവസം ആ തോട്ടത്തിൻ്റെ യഥാർത്ഥ മുതലാളി അവിടെ വന്നു. ആ തോട്ടത്തിൻ്റെ ഭാഗത്തൊരു ചെറിയൊരു വീടുണ്ട്, മുതലാളി വരുമ്പോൾ താമസിക്കാനുള്ളൊരു വീട്. ആ വീട്ടിലാണ് മുതലാളിയും ചില സുഹൃത്തുക്കളെല്ലാവരും കൂടി വന്നത്. അപ്പോൾ മുതലാളി ഈ തോട്ടത്തിലെ തൊഴിലാളിയായ ഈ ആളോട് പറഞ്ഞു, കവൽക്കാരനോട് പറഞ്ഞു, നിങ്ങൾ ചെന്നിട്ട് അവിടെ നിന്ന് കുറച്ച് മുന്തിരിയും അതേപോലെ ആപ്പിളും ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഈ ഒരു തൊഴിലാളി അവർക്ക് ആവശ്യമായ, മുതലാളിക്കും മുതലാളിയുടെ സുഹൃത്തിനൊക്കെ ആവശ്യമായ മുന്തിരിയും ആപ്പിളും കൊണ്ടു കൊടുത്തു. മുന്തിരി വായിൽ വെച്ചതോടുകൂടി പുളി, ആകാരം ഒട്ടും മധുരമില്ലാത്ത പഴങ്ങളാണ് ഈ ഒരു തൊഴിലാളി കൊണ്ടു കൊടുത്തത്രേ. ഉടൻ തന്നെ മുതലാളി ചൂടായി, ഇവനൊക്കെ എവിടുന്ന് പണിക്ക് കിട്ടി, ഒന്ന് രണ്ട് വർഷത്തോളായില്ല നീ ഇവിടെ തൊഴിലെടുക്കുന്നു, ഇപ്പോഴും നിനക്കൊരു മുന്തിരി പഴുത്തതാണോ അല്ലെങ്കിൽ പുളിയുള്ളതാണോ തിരിച്ചറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ തൊഴിലാളി പറഞ്ഞു, എനിക്ക് തിരിച്ചറിയില്ല.
എനിക്കൊരു മുന്തിരി കണ്ടാൽ ഇത് പഴുത്തതാണോ പുളിയുള്ളതാണോ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുതലാളി ചോദിച്ചു, എടോ നീ രണ്ട് വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരാളല്ലേ, എത്ര തവണ നീ മുന്തിരി കഴിച്ചിട്ടുണ്ടാവും, കഴിച്ചൊരറിവ് നിനക്കില്ലേ? അപ്പോഴാണ് ആ തൊഴിലാളി പറഞ്ഞത്, ഞാൻ ഒരിക്കൽ പോലും എനിക്ക് അനുവാദമില്ലാത്ത ഈ മുന്തിരി ഞാൻ കഴിച്ചിട്ടില്ല, അതെൻ്റെ പടച്ച റബ്ബ് ഇഷ്ടപ്പെടില്ല, എനിക്ക് നിങ്ങൾ എനിക്ക് കൂലി തരുന്നുണ്ട്. ഇവിടെ നിന്ന് എത്രയോ ഈ ഒരു മുന്തിരിത്തോട്ടത്തിൽ ആയിരക്കണക്കിന് മുന്തിരി മുന്തിരിത്തോട്ടങ്ങളുണ്ട്, ആയിരക്കണക്കിന് മുന്തിരികളുണ്ട്, അതിൽ നിന്ന് ഒരു മുന്തിരി പോലും ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ആ യജമാനൻ അത്ഭുതപ്പെട്ടു പോയത്. ഈ കഥ ഇതേതൊരു ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ പറഞ്ഞൊരു കഥയാണത്രേ. pastor എന്ന് പറഞ്ഞാൽ ഈ മറ്റേ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ക്രിസ്ത്യാനികളൊരു വിഭാഗമാണ്, പൊന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്കാണ്, അവരുടെയൊക്കെ ഒരു അച്ഛൻ എന്നൊക്കെ പറയുന്ന ഒരു പദവിയിലുള്ള ഒരാൾക്കാണ് ഈ pastor എന്നൊക്കെ പറയുക. ഒരു ക്രിസ്തി ക്രിസ്ത്യൻ മതത്തിൻ്റെ അറിവുള്ള നമ്മളൊക്കെ ഉസ്താദുമാരെന്നൊക്കെ നമ്മുടെ ആളുകളെ പറയുന്നത് പോലെയുള്ള അവരുടെ ഒരു ഉസ്താദാണ് ആര്, ഈ pastor. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ കഥയിൽ പറഞ്ഞ ഈ ഒരു തൊഴിലാളി നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല എന്ന് പറഞ്ഞു. അതാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു എന്നൊരു സൂഫി ഗുരു. അങ്ങനെ ഞാൻ ആ കഥ പൂരിപ്പിച്ചു കൊടുത്തു. ഈ കഥയുടെ ഒരു ഭാഗം പത്താം ക്ലാസ്സിലെ അറബിക്കിൻ്റെ പാഠപുസ്തകത്തിലുണ്ട്. ഇത് പ്രശസ്തനായ ഒരു സൂഫി ഗുരുവിൻ്റെ കഥയാണ്. രാജ്യം ഉപേക്ഷിച്ച് യാചകനായിട്ട് മാറി സൂഫി രീതിയിലേക്ക് പോയ ഒരു വലിയ സൂഫി ഗുരുവാണ് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വിശുദ്ധ ഖുർആന് പാരായണം ചെയ്യുമ്പോൾ എനിക്കിതൊന്ന് പറഞ്ഞു തരണം എന്ന് ഇദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ. അങ്ങനെ ആദ്യം ഞാൻ സൂറത്തുൽ ഫാത്തിഹ. അപ്പോൾ ഇദ്ദേഹം വളരെ താല്പര്യത്തോടു കൂടി കേട്ടു. ഇദ്ദേഹം അമേരിക്കയിലടക്കം പോയിട്ട് ഈ ഇതിൻ്റെ സുവിശേഷങ്ങൾ പറയുന്ന ഒരാളാണ്. ഇപ്പോൾ ആ ഒരു രംഗത്തൊന്നും, ഈ pastor രംഗത്തൊന്നും അല്ല. അപ്പം അദ്ദേഹത്തിന് വളരെ വലിയൊരു ഭാഗ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ആഗ്രഹമായിരുന്നു വിശുദ്ധ ഖുർആൻ്റെ ഒരു മീനിങ് കേൾക്കുക. അങ്ങനെ ഞാൻ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹ ഓതി കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഇതൊരു പ്രാർത്ഥനയാണല്ലോ. ഞാൻ പറഞ്ഞു, സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാർത്ഥനയാണ്. ഏതൊരു വിശ്വാസിയും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട, പഠിക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരു മോഡേണായ ഒരു ഗേൾ, മുസ്ലിമാണ്, ആ മോഡേണായ ഗേൾ തലയൊന്നും മറച്ചിട്ടില്ല. അവരോടൊരു യൂട്യൂബർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഖുർആൻ ഖുർആൻ ഏത് സൂറത്താണ് കാണാതെ അറിയുക, എങ്കിലും ഓതി ഓതാമോ എന്ന് ചോദിക്കുമ്പോൾ ആ യുവതി തലയിൽ, കാരണം തലയൊന്നും മറച്ചിട്ടില്ല, പക്ഷേ വിശുദ്ധ ഖുർആനുള്ള റെസ്പെക്റ്റോട് കൂടിയിട്ട് തലയിൽ കൈവച്ചുകൊണ്ട്, തല മറക്കുന്നതിന് കൈവെക്കണം, സൂറത്തുൽ ഫാത്തിഹ മനോഹരമായിട്ട് ഓതുന്നൊരു video.
Are you Muslim?
Yes.
Do you recite Quran?
Yes.
Can you recite the closest ayah or surah to your heart?
Okay. Um, الفاتحة.
الفاتحة.
Okay. بسم, بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
ما شاء الله، ما شاء الله، بارك الله فيك.
അപ്പോൾ ഈ വീഡിയോ നോക്കൂ, ഒരു ഒരു മുസ്ലിം വിശ്വാസി ആ വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നില്ലെങ്കിലും അവർക്ക് അറിയാവുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. സഹതടവുകാരായിട്ട് വേറെയും മുർഷിദാബാദിൽ നിന്നുള്ള, ആസാമിൽ നിന്നുള്ള കുറേ അന്യ സംസ്ഥാനക്കാരായ മുസ്ലിം തടവുകാരുണ്ടായിരുന്നു. ഞാൻ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ പലർക്കും സത്യമായിട്ടും ഫാത്തിഹ അറിയില്ല. മുർഷിദാബാദിൽ നിന്ന് വന്ന ഒരു നല്ല പേരൊക്കെ കേട്ടാൽ വളരെ ഇസ്ലാമിൻ്റെ ഹിസ്സത്തുള്ളൊരു പേരാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഫാത്തിഹ ഓതാമോ എന്ന് ചോദിച്ചപ്പോൾ തുടങ്ങുന്നത് തന്നെ മാലിക് യൗമിദ്ദീൻ്റെ അവിടെ നിന്നാണ്, ഫാത്തിഹ അറിയില്ല. അപ്പോൾ വർഷങ്ങളായിട്ട്, പത്ത് പന്ത്രണ്ട് വർഷങ്ങളായിട്ട് നമസ്കാരം പോലുമില്ല. ഇവരെ ഇത്തരം മതപരമായിട്ട് അറിവില്ലായ്മയാണ് ഈ വർഗീയതകളും അല്ലെങ്കിൽ മറ്റു സംഘർഷങ്ങളിലേക്ക് ആളുകൾ പോകുന്നത്. കൃത്യമായിട്ട് മതം ഒരു ഗുരുവില്ലെന്ന് പഠിച്ചാൽ ഒരിക്കലും ഒരാൾക്കും ഏത് മതം പഠിച്ചാലും ശരി അയാൾക്ക് ആ മതത്തിൻ്റെ വർഗീയവാദിയാവാൻ കഴിയില്ല. അതാണ് സത്യം. വേറൊരു ആസാമിൽ നിന്ന് വന്നൊരു മുസ്ലിം സുഹൃത്തുണ്ടായിരുന്നു, ഒരു തടവുകാരൻ. അയാളോട് ചോദിച്ചു, റസൂലുള്ളാഹിൻ്റെ മാതാവിൻ്റെ പേര് ചോദിച്ചപ്പോൾ ഫാത്തിമ ബീവി എന്നാണ് പറയണത്, റസൂലുള്ളാഹിൻ്റെ മാതാവിൻ്റെ പേര് ഫാത്തിഹ. പിന്നെ കുറച്ച് ഓതി. അപ്പോൾ ഏതൊരു വിശ്വാസിക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം അഭിമാനം തോന്നിയിട്ട് പറഞ്ഞു, നെക്സ്റ്റ് അധ്യായവും പറയാമോ എന്ന് ചോദിച്ചു. അങ്ങനെ സൂറത്തുൽ ബഖറയിൽ ആദ്യത്തെ ഒരു ഇരുപത് ആയത്തുകളുടെയൊക്കെ അർത്ഥങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ സൂറത്തുൽ ബഖറ, ഈ അൽ ബഖറ എന്ന് പറയുന്ന സത്യത്തിൽ പശു എന്ന് പറയുന്ന ഒരു അധ്യായമാണ്. ഇത് മൂസാ നബി അലൈഹി സ്വലാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രത്തിൻ്റെ, അപ്പോൾ അദ്ദേഹത്തിന് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രവും നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രവും ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരുടെ ചരിത്രവും യഥേഷ്ടം അറിയുന്ന, അതൊക്കെ തൻ്റെ പ്രസംഗങ്ങളിൽ ഉപയോഗിക്കുന്ന, വളരെ നന്നായിട്ട് പ്രസംഗ സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ് ഈ pastor. അപ്പം അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ഖുർആനിക ഭാഷ്യം അറിയുമ്പോൾ വളരെ സന്തോഷവാനായിട്ട് ആ ഖുർആൻ കേട്ടു. ഇത് മുഴുവനും പറഞ്ഞു തരാൻ, വിശുദ്ധ ഖുർആൻ മുഴുവനായിട്ട് കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് എനിക്കിങ്ങനെ തോന്നി, റബ്ബേ, ഞാനൊരു തടവുകാരനായിട്ട് ഇവിടെ എത്തിയത് ഈ ഒരു പാസ്റ്റർക്ക് ഈ ഖുർആൻ പറഞ്ഞു കൊടുക്കാനായിരിക്കുമോ? അള്ളാഹു എനിക്ക് അങ്ങനെ ഒരു തൗഫീക്ക് തരാൻ ഇയാൾ അവിടെയാണുള്ളത്, അപ്പം ഞാൻ അവിടെ ചെല്ലണം. അള്ളാഹു ഓരോന്നിനും ഓരോ നിമിത്തങ്ങൾ ഉണ്ടാക്കി നോക്കൂ. അവിടെ ചെയ്യുന്ന ഓരോ നിമിഷവും ഞങ്ങളവിടെ നിസ്കരിക്കുന്ന സമയത്ത് അവ്വല് വക്തിൽ തന്നെ ബാങ്ക് കൊടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ ആ സമയത്ത് തന്നെ നമസ്കരിക്കുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഇവർക്ക് വളരെ കൗതുകം. മൂന്ന് പേരാണ് ഞങ്ങളുടെ ആ ഒരു സെല്ലിൽ നമസ്കരിക്കുന്ന ആളുകളുണ്ടായിരുന്നു, ഞാനടക്കം മൂന്ന് പേര്. ഞാൻ എൻ്റെ പെരുമയോ വലുപ്പമൊന്നും പറയുന്നില്ല, ഖുർആനിൻ്റെ അർത്ഥം പറയാനോ ആശയങ്ങൾ പറയാനോ അറിവുള്ള ഒരാളെന്നില്ല. ഞാൻ എളിയവനായി എനിക്ക് കിട്ടിയ എൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ ആ മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോഴും എന്നോട് പരിഭവം ഉണ്ടായിരുന്നത് മുഴുവനായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ സൂഫിസത്തെക്കുറിച്ച്, സൂഫി ഗ്രന്ഥം ഒരു ബുക്ക് തന്നെ ഞാൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു, വായിക്കാൻ കൊടുത്തു. കാരണം അപ്പോൾ ആ ഒരു മനുഷ്യനിക്ക് ഞാൻ സൂഫിസം എന്താണ്, എങ്ങനെയാണ് സൂഫിസം ഉണ്ടായത്, അതിൻ്റെ ചരിത്രങ്ങളും അതിൻ്റെ കഥകളൊക്കെ പറയും. അദ്ദേഹത്തിന് ഭയങ്കര എക്സൈറ്റഡ് ആയി. അദ്ദേഹം അദ്ദേഹത്തിനൊക്കെ ജാമ്യം കിട്ടിപ്പോയ ആളാണ്. എനിക്ക് മുന്നേ ജാമ്യം കിട്ടി അദ്ദേഹം ഇറങ്ങിപ്പോയിരുന്നു. ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം എന്നെ അദ്ദേഹം വിളിച്ചിട്ട് അഭിനന്ദനത്തോടു കൂടി പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിങ്ങളുടെ ചാനൽ കണ്ടു, ഭയങ്കര സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇറങ്ങി ഉടനെ ഞാൻ ചെയ്തത് സൂഫിസത്തിൻ്റെ ഒരു ബുക്ക് വാങ്ങുക. എന്നൊരു ബുക്ക് വാങ്ങി മാഷാ അല്ലാ. അപ്പം നമ്മൾ എവിടെയാണ് നമ്മളൊരു ഇടമെങ്കിൽ ആ ഇടത്തിൽ നമുക്ക് എന്ത് ചെയ്യുക, നന്മ പ്രചരിപ്പിക്കുക. ആ നന്മ പ്രചരിപ്പിക്കാനുള്ള ഒരു അവസരമായിരിക്കാം ആ ഒരു ഒരു ക്രിസ്ത്യൻ മതപണ്ഡിതൻ എന്ന് ഞാൻ പറയും. ഞാൻ അതിനെ ഒരു pastor എന്നൊന്നും ഞാൻ പറയണില്ല. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ മതപണ്ഡിതനാണ്. ആ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന, അതിൻ്റെ രീതികളും ചരിത്രങ്ങളും മിത്തുകളും ഒക്കെ അറിയുന്നൊരു നല്ല പണ്ഡിതൻ. അദ്ദേഹത്തിന് നമ്മളിൽ നിന്നൊരു ഖുർആൻ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു എളിയൊരു അവസരം എനിക്ക് കിട്ടി. അൽഹംദുലില്ലാ. ഒരു പക്ഷെ അതായിരിക്കാം ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു നന്മ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഏതൊരു മതവിശ്വാസിയും മറ്റൊരു മതത്തിൻ്റെ നല്ല ശീലങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കുന്നപ്പോഴും നല്ലതാണ്. അങ്ങനെ പറഞ്ഞും പഠിപ്പിച്ചും കൊടുക്കുമ്പോൾ വർഗീയതകളില്ലാതെ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ മംഗലാപുരം, എന്തൊരു വലിയ സങ്കടമാണ്. അഷ്റഫ് എന്ന് പേരുള്ള മലപ്പുറത്തുള്ള ഒരാൾ, ആ മലപ്പുറത്തൊരു ഒരു എന്താ പറയുക മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ നിന്നൊരു മനുഷ്യനെ അതിക്രൂരമായിട്ട് മുസ്ലിമാണെന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അതിക്രൂരമായിട്ട് തല്ലിക്കുന്നു. ഒരു നീതിയും കിട്ടിയില്ല. പിന്നെ അവിടെ ഒരു ഒരു ഗുണ്ടാ നേതാവ്, ഷെട്ടി എന്ന് പേരുള്ള ഒരു ഗുണ്ടാ നേതാവിനെ, ക്രിമിനൽ ലിസ്റ്റിലുള്ള ഒരാളെ ആരൊക്കെയോ ചേർന്ന് കൊന്നു. അത് അത് കൊല്ലപ്പെട്ടത് ആ ഒരു ഷെട്ടി എന്ന് പറയുന്ന ഒരാളായതുകൊണ്ട് അതിന് പകവീട്ടാൻ നിരവധി വർഗീയ പ്രചരണങ്ങളും പ്രസംഗങ്ങളൊക്കെ നടന്നു. ആ പ്രസംഗത്തിൻ്റെ ഒടുവിലാണ് കഴിഞ്ഞ ദിവസം പള്ളിയുടെ സെക്രട്ടറിയും ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ലാത്ത അബ്ദുറഹീം എന്ന് പേരുള്ള പത്തിരുപത് മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, ചെറുമക്കൾ, തീവ്ര ഹിന്ദുത്വ വിഭാഗത്തിലെ ആളുകളാണ് ഈ കൊലപാതകം നടത്തിയെന്നാണ് എഫ് ഐ ആറിലുള്ളത്. വർഗീയത അങ്ങോട്ടുള്ള വർഗീയതയാണെങ്കിലും ഇങ്ങോട്ടുള്ള വർഗീയതയാണെങ്കിലും അതൊന്നും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ നമ്മൾ അംഗീകരിക്കേണ്ടതോ അല്ല. ഇന്നത്തെ ഒരു ചോദ്യം, ഏതൊരു ഹാജിയും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ആ ഒരു ശബ്ദമാണ് ഹജ്ജിൻ്റെ എല്ലാ അന്തരീക്ഷത്തിലും മുഴങ്ങി കേൾക്കുക. ഏതാണ് ആ ദിക്ർ, ആ പ്രാർത്ഥന എന്നുള്ളതാണ് ചോദ്യം. ഒരു ചെറിയൊരു ഒന്നോ രണ്ടോ സെൻറ്റൻസേ ഉള്ളൂ. നിങ്ങൾക്കത് മുഴുവനായിട്ട് എഴുതാൻ പറ്റുമെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് മാത്രം എഴുതിയാൽ മതി. അപ്പോൾ ആ ഒരു ദിക്റാണ് അവിടെ ശബ്ദമുഖരിതമായിട്ട് എപ്പോഴും ഉണ്ടാവുക. അള്ളാഹുവേ, ഞാനിതാ നിൻ്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സാധനമാണ് നിങ്ങൾ ആ ദിക്ർ ഏതാണെന്നുള്ള ഉത്തരവായിട്ട് എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.